നവീൻ ബാബുവിന്റെ മരണം കൊലപാതകം തന്നെയാണെന്ന് തോന്നിപ്പിക്കുന്ന ധാരാളം വസ്തുതകൾ ഉണ്ടായിട്ടും ഇത് ആത്മഹത്യ തന്നെയാണെന്ന് പോലീസുകാർ വരുത്തി തീർക്കുന്നത് എന്തുകൊണ്ടാണ്? കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവാത്തതും ഇതാണ്. വിദഗ്ധനായ ഒരു കൊലയാളിക്ക് കൊലപാതകം ആത്മഹത്യയാക്കി മാറ്റാൻ കൊന്ന് കെട്ടിത്തൂക്കിയാൽ മാത്രം മതി. ഉന്നത ഉദ്യോഗസ്ഥനായ ഒരു പൗരന്റെ മരണത്തെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കാത്ത പോലീസ് ഇങ്ങനെയാണെങ്കിൽ ഒരു സാധാരണക്കാരനെ കൊന്ന് കെട്ടിത്തൂക്കിയാൽ അത് ആത്മഹത്യ തന്നെയാണെന്ന് പറഞ്ഞ് പോലീസുകാർ വിധിയെഴുതും. നാലാം ക്ലാസ്സും ഗുസ്തിയും മാത്രമുള്ളവർക്ക് പോലും നവീൻ ബാബുവിന്റെ മരണത്തിലെ ദുരൂഹത തിരിച്ചറിയാൻ കഴിയുമ്പോൾ നമ്മുടെ നികുതിപ്പണം കൊണ്ട് തീറ്റിപ്പോറ്റുന്ന പോലീസുകാർക്ക് എന്തുകൊണ്ട് കേസ് അന്വേഷണം കൃത്യമായി നിർവഹിക്കാൻ കഴിയുന്നില്ല? ഇത്തരം കേസ് അന്വേഷണത്തിൽ വീഴ്ചകൾ അനവധിയുണ്ടെന്ന് മനസ്സിലാക്കി അത്തരം പോലീസുകാരെ പിരിച്ചുവിടുകയാണ് ചെയ്യേണ്ടത്. അവരെ വീട്ടിലിരുത്തി വാഴ നടിയിപ്പിക്കുകയാണ് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ ചെയ്യേണ്ടത്. കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ സെക്രട്ടറിയുടെ ഭാര്യ പി പി ദിവ്യ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സ്വീകരിക്കാൻ പോയതും സംരക്ഷിക്കുമെന്നും പറഞ്ഞ മനുഷ്യത്വമില്ലായ്മയാണ് ഈ കേസിനെ തകിടം മറിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിശ്വസ്തത സാധാരണ ജനങ്ങളിൽ ഇല്ലാതാക്കുന്നത് ഇത്തരം നേതാക്കന്മാരാണ്. നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം ഉണ്ടാവുമെന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറിയുടെ കള്ളത്തരത്തെ കോടതിയിൽ നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ മറുപടിയിൽ എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. ഒരേ സമയം ഇരയ്ക്കും വേട്ടക്കാരനും ഒപ്പം കൂടുന്ന രാഷ്ട്രീയ കുതന്ത്രങ്ങളിൽ സാമ്പത്തികം ഉണ്ടാക്കുന്ന നേതാക്കന്മാരാണ് ഈ പാർട്ടികളിൽ എല്ലാം. പ്രതിയെ സംരക്ഷിക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടെന്നും ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പി പി ദിവ്യയെ സ്വീകരിക്കാൻ സെക്രട്ടറിയുടെ ഭാര്യ പോയിരുന്നെന്ന് ഹർജിയിൽ മഞ്ജുഷ പറയുമ്പോൾ തന്നെ പാർട്ടിയിൽ വിശ്വസിക്കുന്ന, പാർട്ടിക്ക് വേണ്ടി തലമുറകളായി നിലകൊണ്ട ഒരു കുടുംബത്തിന്റെ ഗതി ഇതാണെങ്കിൽ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? പ്രതിക്ക് ഉന്നതരുമായി ബന്ധമുള്ളതുകൊണ്ട് അന്വേഷണം വഴിതെറ്റിക്കും എന്ന് നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിൽ പറയുമ്പോൾ കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയുടെ മരണമാണ് സംഭവിക്കുന്നത്. പോലീസുകാർ എഴുതി ചേർക്കുന്ന കുറിപ്പുകൾക്കപ്പുറം കോടതിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് സാരം. ഇത് നഗ്നമായ സത്യമാണ്. പ്രതിയെ സംരക്ഷിക്കുവാൻ പോലീസുകാർ മുന്നിട്ടിറങ്ങിയാൽ കോടതിക്ക് എന്ത് ചെയ്യാനാവും? നീതിയും ന്യായവും കടലാസിൽ മാത്രം. നീതി ലഭിക്കാത്ത അങ്ങനെ അനേകം പേർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. തന്റെ ഭർത്താവിനെ ആരോ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്ന് തന്നെ വിശ്വസിക്കുന്ന മഞ്ജുഷയ്ക്ക് സർക്കാർ വക്കീലിനെ പോലും വിശ്വാസമില്ലാതാവുന്ന ഒരവസ്ഥയിൽ സ്വന്തം വക്കീലിനെ വെച്ച് വാദിക്കുമ്പോൾ ഉണ്ടാവുന്ന മാനസിക അവസ്ഥയെ ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേസ് അന്വേഷിക്കുന്ന പോലീസിനെയും അവർ കൊണ്ടുവന്ന തെളിവുകളെയും വിശ്വാസമില്ലാതെ ഒരു സ്ത്രീ തന്റെ ഭർത്താവിന്റെ മരണത്തിന്റെ യഥാർത്ഥ കാരണം അന്വേഷിച്ച് ഹൈക്കോടതിയിൽ നിയമ പോരാട്ടം നടത്തുന്നത് ആദരിക്കപ്പെടേണ്ടത് തന്നെയാണ്. കേസ് സി ബി ഐക്ക് വിടാൻ താല്പര്യമില്ലാത്ത ഒരു പറ്റം ആളുകളുടെ പേടി എന്തിനാണ്? നൂറ്റി അറുപത്തിയഞ്ച് സെന്റിമീറ്റർ ഉയരമുള്ള വ്യക്തിക്ക് കസേരയോ മേശയോ ഉപയോഗിച്ച് മുകളിൽ തൂങ്ങാൻ കഴിയുമോ എന്ന് സംശയിക്കാം. ഇൻക്വസ്റ്റ് റിപ്പോർട്ട് അപൂർണമാവുന്നതും ഇതിന് കാരണമാണ്. അടിവസ്ത്രത്തിലെ രക്തക്കറയുടെ കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇല്ലാതാവുന്നതും കേസ് അട്ടിമറിക്കാൻ ആരോ ശ്രമിക്കുന്നു എന്നതിന് തെളിവാണ്. ബന്ധുക്കൾ വരുന്നതിന് മുമ്പ് രാത്രി തന്നെ മൃതദേഹം ദഹിപ്പിക്കാൻ ധൃതി കൂട്ടിയതും ആന്തരിക രക്തസ്രാവത്തിന്റെ കാരണവും കണ്ടെത്തിയിട്ടില്ല. ശരീരം ദഹിപ്പിക്കുന്നതിന് മുമ്പ് ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് മാറ്റിവെക്കണമെന്നറിയാവുന്നവർ ഇത് ചെയ്യാതിരുന്നത് തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയല്ലേ? അതുകൊണ്ടാണ് ഇത്തരം തെളിവുകൾ ഇല്ലെങ്കിൽ നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമായാൽ പോലും കോടതിക്ക് തെളിവുകളില്ല എന്ന് പറഞ്ഞ് വെറുതെ വിടാം. അടിവസ്ത്രത്തിൽ രക്തക്കറ കണ്ട പോലീസുകാർ എന്തുകൊണ്ട് ഡോക്ടറെ അറിയിച്ചില്ല? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതിന്റെ കാരണങ്ങൾ വന്നില്ല. ഇതെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കട്ടപിടിക്കാത്ത രക്തം പുറത്ത് കാണപ്പെടുകയും അത് കാണാനുള്ള കാരണം ഈ മൃതദേഹം തൂക്കിയിടുന്നതിന് മുമ്പ് നിലത്ത് കിടത്തി ഇട്ടിരിക്കുന്നതിനും തെളിവാണ്. സാധാരണഗതിയിൽ തൂങ്ങി മരിച്ച ഒരാളുടെ കാലിൽ ആണ് രക്തം. അപ്പോൾ കൊന്നിട്ട് നിലത്ത് ഇട്ടിരുന്നു എന്നതിന്റെ തെളിവാണല്ലോ ഇത്. കേസ് അന്വേഷണത്തിൽ പോലീസിന്റെ ഏറ്റവും വലിയ വീഴ്ചകൾ പ്രശാന്തിന്റെ പരാതി പരിശോധിച്ചില്ല എന്നുള്ളതാണ്. കളക്ടറുടെ ഓഫീസിന് മുന്നിലുള്ളതും അകത്തും ഉള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാത്തതും ഇവരുടെ ഫോൺ സംഭാഷണങ്ങൾ അന്വേഷണ വിധേയമാക്കിയിട്ടുമില്ല. ഇത്രയും നാളായി police C C T V ദൃശ്യങ്ങൾ പോലും പരിശോധിക്കാത്തതും ജനങ്ങൾക്ക് സംശയം ജനിപ്പിക്കുന്നു. ഇത്രത്തോളം പ്രശ്നങ്ങളുള്ള ഒരു കേസിൽ പോലീസിന്റെ കഴിവുകേട് വെളിച്ചത്ത് വന്നിട്ടും പോലീസിനെ ഈ കേസ് സി ബി ഐക്ക് വിടാൻ സമ്മതിക്കാത്തത്? കേസ് തെളിയിക്കാത്ത പോലീസുകാർ വീട്ടിൽ പോയിരിക്കട്ടെ, സി ബി ഐക്ക് തന്നെ ഈ കേസ് ഏൽപ്പിക്കുക. ഇതിന്റെയൊക്കെ കാരണം വൻ മാഫിയകളുടെ തട്ടിപ്പിന്റെ തെളിവുകൾ നവീൻ ബാബുവിന്റെ കയ്യിൽ ഉണ്ട് എന്ന് കൊല ചെയ്ത അവർക്കറിയാം എന്നുള്ളതാണ്. കോടികളുടെ തട്ടിപ്പിന്റെ തെളിവുകൾ അറിയാവുന്ന ഒരാളെ കൊന്നുകളയുകയായിരുന്നു ഈ കൊലപാതകത്തിന്റെ ലക്ഷ്യം.